ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ പ്രതീക്ഷയോടെ നാം സമീപിക്കുന്ന ചില വഴികൾ നമ്മുടെ മുമ്പിൽ അടയപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേദനകളും പ്രയാസങ്ങളും ദുഃഖവും ഒക്കെ ഉണ്ടാകും. എന്തുകൊണ്ടാണ് എളുപ്പമുള്ള ചില വഴികൾ നമ്മുടെ മുമ്പിൽ അടച്ച് ദീർഘമായ വഴികളിലൂടെ ദൈവം നമ്മളെ ചുറ്റി നടത്തുന്നത്? ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്നും അവരുടെ കനാനിലേക്കുള്ള യാത്രയിൽ ദൈവം അവരെ ദീർഘമായ വഴികളിലൂടെ ചുറ്റിച്ച് നടത്തിയെന്ന് വേദപുസ്തകത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിന്റെ 17, 18 വാക്യങ്ങളിലാണ്. ആ വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക് പോകുമ്പോൾ ഫെലിസ്ത്യരുടെ ദേശത്തുകൂടെയുള്ള വഴി അന്നത്തെ കാലത്തെ ഏറ്റവും ഷോർട്ടായ വഴിയായിരുന്നു. പക്ഷെ ദൈവം അവരെ അതിലെ കൊണ്ടുപോകാതെ മരുഭൂമിക്കരികിലുള്ള വഴിയിലൂടെ, ചെങ്കടലിന്റെ അരികിലൂടെ ദൈവം അവരെ ചുറ്റി നടത്തി. ഞാൻ ആ മാപ്പ് നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. 400 കിലോമീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഏകദേശ കണക്കനുസരിച്ച് കനാനിലേക്ക് എത്താൻ. പക്ഷേ ഏകദേശം 1000-ഓളം കിലോമീറ്റർ ദൈവം അവരെ ചുറ്റിച്ച് നടത്തി, ഇല്ലേ? നമ്മൾ ചില സമയങ്ങളിൽ ചിന്തിക്കും, ഈ ദൈവം എന്തൊരു പരിപാടിയാണ് ഈ ചെയ്യുന്നത്, ഇത്രയും ദൈവത്തിൽ ആശ്രയിച്ചിട്ട്, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എൻ്റെ മുമ്പിൽ എന്തെല്ലാം വഴികൾ ഒരുങ്ങി വന്നതാണ്, അതിലേക്കൊന്നും എന്നെ എത്തിക്കാതെ എന്തിനാണ് ചില വഴികൾ എൻ്റെ മുമ്പിൽ അടച്ച് ദീർഘമായ വഴികളിലൂടെ ഇങ്ങനെ ചുറ്റിച്ച് നടത്തുന്നത്? എനിക്ക് ഇത്രയും കഴിവുണ്ടായിട്ട്, ഇത്രയും അറിവുണ്ടായിട്ട്, ഞാൻ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടവനായിട്ട് എൻ്റെ മുമ്പിൽ ഒരുങ്ങി വന്ന ഇത്ര മനോഹരമായ ചില അവസരങ്ങളെ ദൈവം എന്തിനാണ് അടച്ചു കളഞ്ഞത്? പല സമയങ്ങളിലും നമ്മൾ ദൈവത്തോട് വേദനപ്പെടാറുണ്ട്, പ്രയാസപ്പെടാറുണ്ട്. ചില സമയങ്ങളിൽ നാം ദൈവത്തെ ചോദ്യം ചെയ്യാറുണ്ട്. നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്. കാരണം ഒരിക്കലും മനുഷ്യന്റെ വഴികളല്ല ദൈവത്തിന്റെ വഴികൾ. ദൈവം നമ്മളെ ദീർഘമായ വഴികളിലൂടെ ചുറ്റിച്ച് യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് മഹത്തരമായ ചില ഉദ്ദേശങ്ങളുണ്ട്. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. അത് നാം മനസ്സിലാക്കണം. ഇസ്രായേലിന്റെ ആ യാത്രയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ചെങ്കടലിന്റെ അരികിലൂടെയുള്ള ആ ഒരു സീ സൈഡ് വഴിയുള്ള ഈസി ആയിട്ടുള്ള വഴിയിലൂടെ ദൈവം അവരെ നടത്താത്തത്? അതിന് ഉള്ള വ്യക്തമായ ഉത്തരം ദൈവവചനത്തിന്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത്, യുദ്ധം കാണുമ്പോൾ ജനം അനുദപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് ദൈവത്തിന് മനസ്സിലായി. അതുകൊണ്ട് അവരെ ദീർഘമായ വഴികളിലൂടെ, മരുഭൂമിയിലൂടെ, ചെങ്കടലിന്റെ പാതകളിലൂടെ ദൈവം അവരെ ആ ഒരു പാറാൻ മരുഭൂമി ആ ഒരു ഭാഗത്തൂടെ ദീർഘമായിട്ട് ചുറ്റിച്ചാണ് ദൈവം അവരെ മുൻപോട്ട് കൊണ്ടുപോയത്, അല്ലെങ്കിൽ അവരുടെ യാത്രയ്ക്ക് വേണ്ടിയുള്ള വഴികളെ ദൈവം ഒരുക്കിയത്. ദൈവം ഫെലിസ്ത്യരുടെ വഴിയെ അവരെ വിടാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, യുദ്ധം കാണുമ്പോൾ ഒരു കാരണവശാലും ദൈവത്തിൽ ആശ്രയിപ്പാൻ അവർക്ക് കഴിയത്തില്ല. അതിൻ്റെ കാരണം ദീർഘവർഷത്തെ മിസ്രയീമിലെ അടിമത്തം അവരെ ശാരീരികമായും മാനസികമായും തളർത്തിയിട്ടുണ്ട്. കാരണം ആവശ്യത്തിന് ഭക്ഷണം പോലും ഇല്ലാതെ അടിമകളായി ജോലി ചെയ്യേണ്ടി വന്ന ഒരു കൂട്ടം ജനത, തീർച്ചയായും അവർ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ക്ഷീണിച്ചവരാണ്. ശരീരം കൊണ്ട് ആവശ്യത്തിന് ഭക്ഷണം കിട്ടാതെ കായികമായി ശാരീരികമായി അവർ തളർന്നവരാണ്. രണ്ട്, ദീർഘവർഷത്തെ അടിമത്വം, സ്ലേവറി അവരുടെ മനസ്സിന്റെ അകത്ത് ഞങ്ങൾ അടിമകളാണെന്നുള്ള ഒരു ചിന്ത അവരിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അടിമത്തത്തിലും കഷ്ടപ്പാടിലും അവർ പോയത് കൊണ്ട് ദൈവത്തെ വേണ്ട വിധം മനസ്സിലാക്കാനോ ആശ്രയിക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ദൈവാശ്രയമില്ലാത്ത, മനസ്സുകൊണ്ട് തളർന്ന, മനസ്സിൽ അടിമത്തം കൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ജനതയെ യുദ്ധത്തിന്റെ ആ ഒരു മുന്നണികളിലേക്ക് ദൈവം ഇട്ടുകൊടുത്താൽ അവരൊരിക്കലും അവരുടെ വിശ്വാസം കൊണ്ട് അവർ ജയിക്കില്ല, യുദ്ധം ചെയ്ത് അവർ ജയിക്കില്ല, ദൈവാശ്രയത്താൽ അവർ ജയിക്കില്ല. ഇത് മനസ്സിലാക്കിയ സർവശക്തനായ ദൈവം എന്ത് ചെയ്തു? നമുക്കൊക്കെ നല്ലതാണെന്ന് തോന്നുന്ന, നമുക്കൊക്കെ എളുപ്പമാണെന്ന് തോന്നുന്ന, ഇസ്രായേലിന് വേഗത്തിൽ എത്തുവാൻ കഴിയുമെന്ന് തോന്നുന്ന ആ വഴിയെ ദൈവം ഒഴിവാക്കി കളഞ്ഞു. നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മെ നന്നായി ദൈവത്തിനറിയാം. നമ്മൾ പല സമയങ്ങളിലും ചിന്തിക്കും, എനിക്ക് കഴിവുണ്ട്, എനിക്ക് അറിവുണ്ട്, എന്നെ എന്തുകൊണ്ട് ദൈവം ശുശ്രൂഷയുടെ ഇന്ന സ്ഥലങ്ങളിലേക്ക് വിടുന്നില്ല, എന്തുകൊണ്ട് അവസരങ്ങളുടെ വാതിൽ ദൈവം എൻ്റെ മുമ്പിൽ തുറന്നു തരുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ പല സമയത്തും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മളെ നാം അറിയുന്നതിനേക്കാൾ നന്നായി അറിയുന്നവനാണ് നമ്മുടെ ദൈവം. ഈ സന്ദേശത്തിന്റെ ബാക്കിയുള്ള ചില ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് നന്നായിട്ടറിയാം. വചനത്തിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത്, ഒരു മനുഷ്യന് തൻ്റെ വഴികൾ ചൊവ്വുള്ളതായി തോന്നും, പക്ഷേ ആ വഴിയുടെ അവസാനം എന്ന് പറയുന്നത് പലപ്പോഴും മരണവഴികൾ ആയിരിക്കും. ഇവിടെയാണ് നമ്മൾ ദൈവഹിതം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് യാത്ര ചെയ്യേണ്ടുന്നതിന്റെ അനിവാര്യത എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എന്താണ് നാം ചെയ്യാൻ പാടില്ലാത്തത്? തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു, ഈ സന്ദേശം കേൾക്കുന്ന ഒരുപാട് ആളുകൾ സമാനമായ അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്തു പോയിട്ടുണ്ട്. അന്നേരമൊക്കെ പല സമയങ്ങളിലും നമുക്ക് ദൈവത്തോട് വേദനയും നമുക്ക് ദൈവത്തോട് പ്രയാസവുമൊക്കെ തോന്നിയിട്ടുണ്ട്. അത് സ്വാഭാവികം മാത്രമാണ്. പക്ഷെ ഇന്ന് ഈ ഒരു തിരുവചന സന്ദേശം കേൾക്കുമ്പോൾ കൃത്യമായി അതിന്റെ കാരണം നമുക്ക് മനസ്സിലാകും. ഒന്നാമത് യുദ്ധത്തിലേക്ക് എടുത്തിട്ട് കൊടുത്ത് ഒരു വിജയം നൽകി കൊടുക്കുകയല്ല ദൈവം ചെയ്തത്. ഒന്നാമത് ദൈവത്തെ മനസ്സിലാക്കുക, ദൈവത്തോടുള്ള ബന്ധം ശരിയാക്കുക, ദൈവാശ്രയം വർദ്ധിക്കുക എന്നുള്ളതാണ്. ചെങ്കടലിന്റെ ആ ഒരു വഴി, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഭയങ്കരമായ ആ ചെങ്കടൽ, ആ ചെങ്കടലിന്റെ മുമ്പിൽ ഇസ്രായേൽ ജനം എത്തുമെന്നും ഫറവോൻ അവരെ പിന്തുടർന്നു വരുമെന്നും ഒക്കെ ദൈവത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ സർവശക്തനായ ഒരു കാര്യത്തിന്റെ ആരംഭത്തിൽ തന്നെ അതിന്റെ അവസാനത്തെ അറിയുന്ന ത്രികാലജ്ഞാനിയായ ദൈവം ആ സ്ഥലത്തൂടെ അവരെ വഴി നടത്തി. ഒരു കാര്യം ഞാൻ ഉറപ്പായി പറയാം, ദൈവം പറഞ്ഞിട്ട് പോകുന്ന വഴികളിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതേ കഠിനമായ പ്രതികൂലങ്ങളും നേരിടേണ്ടി വന്നാലും നമ്മുടെ മുമ്പിൽ ദൈവം തന്നെ ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. മോശ ചെങ്കടലിന്റെ മീതെ കൈ നീട്ടിയപ്പോൾ അവിടെ വെളിപ്പെട്ടു വന്നത് യഹോവയുടെ അദൃശ്യകരമാണ്. കാരണം മോശയുടെ കരത്തിങ്കൽ തന്റെ കരത്തെയാണ് ദൈവം ചെല്ലുമാറാക്കിയത്. പിന്നീടുള്ള അവരുടെ മരുഭൂമിയിലൂടെയുള്ള യാത്രകളെല്ലാം നമ്മൾ നോക്കിയാൽ അവിടെയെല്ലാം ദൈവത്തിന്റെ ശ്രേഷ്ഠമായ കരുതലുകൾ അവിടെ വെളിപ്പെട്ടു. അങ്ങനെയാണ് അവർ ദൈവാശ്രയം പഠിക്കുന്നത്. അങ്ങനെയാണ് അവർ ദൈവത്തോടുള്ള ഉടമ്പടിയിലേക്ക് എത്തുന്നത്, ദൈവം ആരാണെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ പല സമയങ്ങളിലും ഈ ഇസ്രായേലൈറ്റ്സ് എന്ന് പറയുന്ന ഇസ്രായേൽ ജനതയുടെ യഥാർത്ഥമായ സ്വഭാവം അവരുടെ വാക്കിലും പ്രവൃത്തിയിലും വെളിപ്പെട്ടു വന്നു എന്നുള്ളതാണ്. കാരണം 10ഓളം പ്രാവശ്യമാണ് അവർ ദൈവത്തെ പരീക്ഷിച്ചത്. 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട 5 പാപങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ ദുർമോഹികളായിരുന്നതുപോലെ നിങ്ങൾ ദുർമോഹികളാകരുത്. അടുത്തത് കർത്താവിനെതിരെ പിറുപിറുത്തു, പരീക്ഷിച്ചു, വിഗ്രഹാരാധികളായി തീർന്നു. അടുത്തത് ഏറ്റവും ഒടുവിൽ 5-ാമത്തെ പാപം എന്ന് പറയുന്നത് പരസംഗത്തിൽ ഏർപ്പെട്ടു. അപ്പം ഇത്രയും വലിയ 5 പാപങ്ങൾ അവരുടെ ഹൃദയത്തിന്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ പാപങ്ങളെയൊക്കെ നീക്കി ദൈവത്തിന്റെ വഴിയെ മനസ്സിലാക്കേണ്ടതിന് പകരം പല സമയങ്ങളിലും ദൈവാശ്രയം നഷ്ടപ്പെട്ടവരായി ദൈവത്തെ മനസ്സിലാക്കാൻ പോലും ശ്രമിക്കാതെ സ്വയ താല്പര്യങ്ങളുടെയും ഇഷ്ടത്തിന്റെയും മുമ്പിൽ അവർ മുന്നോട്ട് പോകാനായിട്ടാണ് പല സമയങ്ങളിലും ചിന്തിച്ചത്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ യാത്രകളിൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ഒക്കെ ജീവിതത്തിന്റെ അകത്തുണ്ടെങ്കിലും അതൊക്കെ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ദൈനംദിന ജീവിതത്തിന്റെ അകത്ത് രൂപാന്തരം പ്രാപിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഒരു നിലയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ദൈവം നമ്മളെ എളുപ്പമായ വഴികളിൽ നടത്താതെ ചുറ്റിച്ച് നടത്തുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എളുപ്പമായ ചില വഴികളിലേക്ക് ദൈവം നമ്മളെ നടത്തിയാൽ നമ്മൾ ചിലപ്പോൾ ദൈവസന്നിധിയിൽ പോലും കാണില്ല. കാരണം അവിടെ എഴുതിയിരിക്കുന്നത് ഇസ്രായേൽ അനുദപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് ദൈവം കരുതി. അപ്പൊ പല സമയങ്ങളിലും നമ്മളെ ചില സാഹചര്യങ്ങളിലേക്ക് ദൈവം ഇട്ടുകൊടുത്താൽ നമ്മൾ വിചാരിക്കുന്നത് കുഴപ്പമൊന്നുമില്ലെന്നാ. പക്ഷേ നമ്മൾ മനുഷ്യരായതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തെ ചിന്തകൾ ദൈവം നന്നായി അറിയാകുന്നത് കൊണ്ട് നമ്മളെ അവിടേക്ക് ഇട്ടുകൊടുക്കില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതെ, ഇന്ന് ഈ ഒരു സത്യത്തെ നമ്മൾ മനസ്സിലാക്കുക. വേദപുസ്തകത്തിന്റെ അകത്തെ മറ്റ് 2-3 കാര്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. സോദോം ഗോമോറ പട്ടണങ്ങളെ തെരഞ്ഞെടുക്കുമ്പോൾ ലോത്ത് അത് നല്ലതാണെന്ന് കണ്ടാണ് തെരഞ്ഞെടുത്തത്. തന്റെ കണ്ണിൽ അത് നല്ലതായിട്ട് തനിക്ക് തോന്നി, ഇല്ലേ? താനത് തെരഞ്ഞെടുത്തത് കൊണ്ട് പിന്നീട് സംഭവിച്ചത് എന്താണ്? തന്റെ കുടുംബം പോയി, തന്റെ ഭാര്യ നഷ്ടപ്പെട്ടു, കുഞ്ഞുങ്ങൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. മോവാബ്യരും അമോന്യരും എന്ന് പറയുന്ന രണ്ട് ജാതികൾ ഉണ്ടായത് തന്നെ ഈ നീതിമാൻ എന്ന വലഞ്ഞുപോയ നീതിമാനെന്നാണ് വിളിക്കുന്നതെങ്കിലും നീതിമാനായ ലോത്തിന്റെ കുടുംബത്തിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് പലതും നല്ലതെന്ന് തോന്നുമ്പോഴും ദൈവത്തിന്റെ കണ്ണിലൂടെ, വചനത്തിന്റെ കണ്ണിലൂടെ നമ്മൾ നോക്കുമ്പോൾ പലതും നല്ലതല്ലെന്ന് നമുക്ക് മനസ്സിലാകും. ഇതിനാണ് ദൈവഹിതം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോസ്തലനായ പൗലോസിന്റെ മിഷനറി യാത്രയിൽ സംഭവിച്ചൊരു കാര്യം അപ്പോസ്തല പ്രവർത്തികളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു തിരുവചന സന്ദേശത്തിന്റെ അകത്ത് ഞാൻ അതിനെക്കുറിച്ച് വിശദമായി പ്രസംഗിച്ചിട്ടുള്ളത് കൊണ്ട് ഇന്ന് അതിലേക്ക് പോകുന്നില്ല. എങ്കിലും ഈ എടുത്ത ഈ ഒരു വിഷയവുമായി ചേർന്ന് പോകുന്ന ഒരു കാര്യമായതുകൊണ്ട് അത് പറയാതിരിക്കാനും നിർവാഹമില്ല. ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് ആത്മാവ് പറഞ്ഞു. മൂസിയയിലേക്ക് പോയി, ഗലാത്യ ദേശത്തിലേക്ക് പോകാൻ ശ്രമിച്ചു, ബിഥുന്യയിലേക്ക് പോകാൻ ശ്രമിച്ചു, പല സ്ഥലങ്ങളിലേക്കും പോകാനായിട്ട് പൗലോസ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ എങ്ങും അദ്ദേഹത്തിന് പോകാനായിട്ട് പറ്റുന്നില്ല. ഏറ്റവും ഒടുവിൽ ദൈവം അദ്ദേഹത്തെ കൊണ്ടുവന്ന് എത്തിച്ചത് മക്കദോന്യയിലാണ്. ആസി എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് പൗലോസിന്റെ ശുശ്രൂഷയ്ക്ക്, അദ്ദേഹത്തിന്റെ ആ ഒരു മിഷനറി യാത്രയ്ക്ക് ഏറ്റവും സാധ്യതയുള്ള ഒരു സ്ഥലമായിരുന്നു ആസി എന്ന് പറയുന്നത്. ഒരുപക്ഷെ മാനുഷികമായ നിലയിൽ വളരെ സാധ്യത അദ്ദേഹം കണ്ടെങ്കിലും ദൈവത്തിന്റെ പദ്ധതിയും ദൈവത്തിന്റെ പ്ലാനും മറ്റൊന്നായിരുന്നു. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുമ്പോൾ ചിലതിൻ്റെ അകത്ത് സാധ്യതകളുണ്ട്, അവസരങ്ങളുടെ ഒരുപാട് വാതിലുകൾ നമ്മുടെ മുമ്പിലുണ്ട്, പ്രയോജനപ്പെടുവാനുള്ള മേഖലകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നാം ഓരോരുത്തരും എവിടെ ആയിരിക്കണമെന്നും എവിടെ പ്രയോജനപ്പെടണമെന്നും ദൈവത്തിന്റെ പദ്ധതിക്കകത്തുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മക്കദോന്യയിലേക്ക് പൗലോസ് പോകുന്നതും പിന്നീട് ആ യൂറോപ്പിലേക്ക് ഒരു സുവിശേഷീകരണത്തിന്റെ വാതിൽ തുറന്ന് പിന്നീട് ആ ഒരു മേഖലകളിൽ പൗലോസ് ഉപയോഗിക്കപ്പെടുകയും പ്രയോജനപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് ഈ സന്ദേശത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക. എളുപ്പമായ വഴികളിലൂടെ ദൈവം നമ്മളെ നടത്താതെ ചുറ്റിച്ച് നടത്തുന്നത് നമ്മളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, നമ്മളുടെ കഴിവുകളെ പുറത്ത് കൊണ്ടുവരുവാൻ അതേ അവസരങ്ങളെ ദൈവം നിഷേധിക്കുകയല്ല ചെയ്യുന്നത്. ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ആരാണെന്നും നമ്മൾ ഏത് നിലവാരത്തിലേക്ക് എത്തുമെന്നും ദൈവത്തിന് നന്നായിട്ടറിയാം. നമ്മൾ ദൈവം ഉദ്ദേശിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ അടുത്തൊരു വാതിലിലേക്ക്, അടുത്തൊരു വഴികളിലേക്ക് ദൈവം നമ്മളെ അതേ കയറ്റിവിടുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ അതെ നമ്മൾ ദൈവത്തിന് സ്തോത്രം ആയിരിക്കുന്ന അല്ലെങ്കിൽ പോകേണ്ടുന്ന ആ ഒരു വഴികളിലാണ് ദൈവം നമ്മളെ നടത്തുന്നത്. ദൈവത്തിന് സ്തോത്രം. വേദപുസ്തകത്തിലെ ഒരുപാട് സംഭവങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കെടുത്ത് അതേ ഉദ്ധരിച്ച് പറയാനായിട്ടുണ്ട്. അതുകൊണ്ട് ആ ജീവിതത്തിന്റെ അകത്ത് വേദനകളോ ഭാരങ്ങളോ പ്രയാസങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് നീക്കിക്കളയുക. എന്താണ് ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്നത്? നമ്മൾ ചെയ്യേണ്ടുന്ന ഒരൊറ്റ കാര്യമെന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ദൈവം ചെയ്യുന്നതെല്ലാം നന്മയ്ക്കാണെന്ന് നമ്മൾ വിശ്വസിക്കുക. ദൈവഹിതം എപ്പോഴും അത് നന്മയ്ക്കാണ്, നമുക്കത് ദോഷത്തിനാണ്.
എന്ന് നമ്മൾ ചിന്തിക്കും. കാരണം നമ്മൾ സാഹചര്യങ്ങളെ വെച്ചാണ് കാര്യങ്ങളെ വിലയിരുത്തുന്നത്. അത് കൊള്ളാമായിരുന്നു, ആ ജോലി നല്ലതായിരുന്നു, ആ വിവാഹാലോചന നല്ലതായിരുന്നു, അങ്ങനെ ഒരു അവസരം നല്ലതായിരുന്നു, അവിടെ പോയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഈ വഴിയൊക്കെ നമ്മുടെ മുമ്പിൽ അടയപ്പെടുമ്പം നമ്മൾ ചിന്തിക്കും, അയ്യോ കഷ്ടമായി പോയല്ലോ, എനിക്കൊരു വഴി ഉണ്ടാകുമായിരുന്നു. പക്ഷേ മേൽത്തരമായ ശ്രേഷ്ഠമായ മറ്റൊരു വഴി ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഞാൻ വീണ്ടും ഈ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് പറയുന്നില്ല. ഈ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടുന്നത്? പിറുപിറുക്കാതെ ഇരിക്കുക, സംശയിക്കാതെ ഇരിക്കുക. ആമേൻ. ഇതാ അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു. കർത്താവെ, എന്നെക്കുറിച്ച്, എൻ്റെ കുടുംബത്തെക്കുറിച്ച്, എൻ്റെ ജീവിതത്തെക്കുറിച്ച് അങ്ങേക്കുള്ള ഇഷ്ടം എന്താണപ്പാ? ആ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ തക്കവണ്ണം എന്നെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നുവെന്ന് ഏൽപ്പിച്ചു കൊടുക്കുക മാത്രമാണ് ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്നത്. ഒരു വാക്ക് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വഴികൾ അടഞ്ഞു പോയാലും മേൽത്തരമായ ശ്രേഷ്ഠമായ വഴികളിലൂടെയാണ് അവിടുന്ന് ഞങ്ങളെ നടത്തുന്നത്. ആ വഴികൾ മനസ്സിലാക്കി അതിൻ പ്രകാരം ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. സമ്പൂർണമായിട്ട് ദൈവകരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ ജനത്തെ അവിടുന്ന് അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഞങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നിശ്ചയമായിട്ടും ആമേൻ. ആ കർത്താവ് വരുവാൻ താമസിച്ചാൽ ഇനിയും അനുഗ്രഹീതമായ ആത്മീക സന്ദേശങ്ങളിലൂടെ നമുക്ക് ദൈവകൃപയിൽ മുൻപോട്ട് പോകാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആമേൻ. God bless you.